പഠിച്ചുകൊണ്ടിരിക്കുന്നത്. മദ് അഥവാ നീട്ടി ഉച്ചരിക്കേണ്ട സ്ഥലങ്ങൾ, അതിന്റെ മദ്ദുകളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത്. മദ് രണ്ട് തരം എന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് മദ് അസ്ലിയുണ്ട്, രണ്ട് മദ് ഫറഇ. മദ് ഫറഇ അഞ്ച് വിഭാഗം എന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് മദ് മുത്തസിൽ, രണ്ട് മദ് മുൻഫസിൽ, മൂന്ന് മദ് ലാസിം, നാല് മദ്ദുൽ ആരിദ്, അഞ്ച് മദ്ദുൽ ലീൻ. അതിൽ ആദ്യത്തെ മൂന്നെണ്ണം നമ്മൾ പറഞ്ഞു. മദ് മുത്തസിൽ എന്താണ് എന്ന്. മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം ഹംസ അതേ പദത്തിൽ വരിക, അവിടെ 7 ഹർക്കത്ത് വരെ നീട്ടണം. രണ്ടാമത്തേത് മദ് മുൻഫസിൽ എന്ന് പറയുമ്പോൾ മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വേറെ പദത്തിൽ വരിക, അവിടെ 7 ഹർക്കത്ത് വരെ നീട്ടാം, നീട്ടൽ നിർബന്ധമില്ല എന്ന് പറഞ്ഞു. ഇന്നലെ മദ് ലാസിം എന്താണ് എന്ന് പറഞ്ഞു. മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം സുക്കൂൻ വരിക, സ്ഥിരമായ സുക്കൂൻ. സ്ഥിരമായ സുക്കൂൻ എന്ന് പറഞ്ഞാൽ ചേർത്തോതുമ്പോഴും വിട്ടുപിരിച്ചോതുമ്പോഴും പോകാത്ത സുക്കൂനാണ് സ്ഥായിയായ സ്ഥിരപ്പെട്ട സുക്കൂൻ. അപ്പൊ മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം സ്ഥിരപ്പെട്ട സുക്കൂൻ വന്നാൽ അവിടെ ഏത് മദ്ദാണ്? മദ് ലാസിമാണ്. ഉദാഹരണം നമ്മൾ പറഞ്ഞു, ഖാഫ് വൽ ഖുർആനിൽ മജീദ്. അവിടെ ഖാഫ് എന്ന് പറയുമ്പോൾ മദ്ദിന്റെ ഹർഫിന് ശേഷം സ്ഥിരമായ സുക്കൂനുമാണ്. അവിടെ മദ് ലാസിമാണ്, നിർബന്ധമാണ് അവിടെ നീട്ടൽ. എത്ര ഹറക്കത്ത് നീട്ടണം? 6 ഹറക്കത്ത് വരെ നീട്ടൽ നിർബന്ധമാണ്. അപ്പൊ അതാണ് മദ് ലാസിം. ഇനി മദ് ആരിദും മദ് ലീനും കൂടിയാണ് മദ്ദിന്റെ വിഭാഗത്തിലുള്ളത്. മദ് ആരിദ് മദ് ലീന എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ വരിക. മദ് ലാസിം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം സ്ഥിരപ്പെട്ട സുക്കൂൻ വരിക. മദ് ആരിദ് മദ് ലീൻ എന്ന് പറയുമ്പോൾ മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ വരിക. യഥാർത്ഥത്തിൽ അവിടെ സുക്കൂൻ ഉള്ളതല്ല, വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ വരിക, അതാണ് മദ് ആരിദ് എന്ന് പറയുന്നത്. മദ് ലീനും അത് തന്നെയാണ്. പക്ഷെ ലീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ മദ്ദിന്റെ ഹർഫായ അലിഫ്, വാവ്, യാ, ഇതിൽ വാവും യാവും ഫത്തഹിന് ശേഷം വന്നാൽ അവിടെ മദ്ദിന്റെ ഹർഫ് എന്ന പേര് മാറ്റി അതിന് ലീനിന്റെ ഹർഫ് എന്ന് പേര് കൊടുക്കും. അതുകൊണ്ടാണ് അവിടെ ലീൻ മദ്ദുൽ ലീൻ എന്ന് വരുന്നത്. യഥാർത്ഥത്തിൽ മദ്ദിന്റെ ഹർഫിന് ശേഷം വഖഫ് ചെയ്യുമ്പോൾ സുക്കൂൻ വരുന്നതിനാണ് മദ് ആരിദ് എന്ന് പറഞ്ഞാലും മദ് ലീൻ എന്ന് പറഞ്ഞാലും ഖുർആനിൽ വരുന്നത്. ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ആലമീൻ എന്ന് പറയുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ ആലമീന എന്നാണ്. പക്ഷെ നമ്മളവിടെ ആലമീൻ എന്നെന്ത് ചെയ്യുന്നു? നീട്ടി ഓതുന്നു. അവിടെ ആലമീന എന്ന് പറയുമ്പോൾ അവിടെ സാധാ മദ് അസുലിയായ ഒരു മദ്ദേ ഉള്ളൂ. പക്ഷേ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ അവിടെ നൂനിന് എന്ത് വരും? സുക്കൂൻ വരും. അപ്പൊ സുക്കൂൻ വരുമ്പോ അവിടെ മദ് ആരിദ് വരും. മദ് ആരിദ് വരുമ്പോൾ നമ്മൾ അവിടെ നീട്ടി ഓതണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മനസ്സിലായോ? അതാണ് മദ് ആരിദ്. വഖഫിൽ സുക്കൂൻ വരിക, മദ്ദിന്റെ ഹർഫിന് ശേഷം വഖഫിൽ സുക്കൂൻ വരിക, അതാണ് മദ് ആരിദ്. ഇനി ലീനിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. സൂറത്ത് ഖുറൈശ്, അതിന്റെ 4 ആയത്തുകൾ അവസാനിക്കുന്നത് മദ് ലീനോട് കൂടിയാണ്. സൂറത്ത് ഖുറൈശ് ഏതാണ്? ലിഇലാഫി ഖുറൈശ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഇലാഫി ഖുറൈശ്, അതൊന്നാമത്തെ ആയത്ത്. ഖുറൈശ്, ഖുറൈശ്, ഖുറൈശ് എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ലിഇലാഫി ഖുറൈശിൻ എന്നാണ്. ഷീനിന് ഇരട്ട കസറാണ്. പക്ഷേ വഖഫ് ചെയ്യുമ്പോൾ അവിടെ സുക്കൂൻ വന്നു. പക്ഷെ അതിനു മുമ്പ് ഏതക്ഷരം വന്നിരിക്കുന്നത്? യാ ആണ്. യാ മദ്ദിന്റെ ഹർഫാണ്. പക്ഷേ യാഇന് മുമ്പ് കസർ വന്നാലേ മദ്ദിന്റെ ഹർഫാകുള്ളൂ. പക്ഷെ ഇവിടെ എന്താ വന്നിരിക്കുന്നത്? യാഇന് മുമ്പ് ഫത്തഹാണ്. ഖുറൈശ്, റായിന് ഫത്ത്. അപ്പൊ യാഇന് മുമ്പ് ഫത്തഹ് വന്നുകൊണ്ട് അതിനെ ലീന്റെ ഹർഫ് എന്ന് പറയും. അതായത് മയമായി ഉച്ചരിക്കുന്ന, ഈസിയായി ഉച്ചരിക്കുന്ന അക്ഷരം എന്നാണ് ലീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ഖുറൈശ് എന്ന് പറയുമ്പോൾ അവിടെ മദ്ദു ലീനാണ്. അവിടെ നമ്മൾ 6 ഹർക്കത്ത് വരെ നീട്ടി ഉച്ചരിക്കാം, 2 ഹർക്കത്തും ഉച്ചരിക്കാം, 4 ഹർക്കത്തും ഉച്ചരിക്കാം. അപ്പൊ ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ്, രണ്ടാമത്തെ ആയത്ത്. വസ്സൈഫ് എന്ന് പറയുമ്പോൾ അവിടെ ഏതാ മദ്? മദ്ദുൽ ലീനാണ്. ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, മൂന്നാമത്തെ ആയത്ത്, അതും മദ്ദുൽ ലീനാണ്. അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഖൗഫ് എന്ന് പറയുമ്പോൾ നാലാമത്തെ ആയത്ത് അവിടെ മദ് ലീനാണ്. അപ്പോൾ ഇതാണ് മദ്ദുകളുടെ ഒരു രത്നച്ചുരുക്കവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യവും. ഇതിൽ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് മദ്ദു മുത്തസിൽ, അത് നമ്മൾ നീട്ടൽ നിർബന്ധമാണ്. മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ അതേ മദ്ദിൽ വന്നു. അതുപോലെ മദ് ലാസിമും നമ്മൾ നീട്ടൽ നിർബന്ധമായ മദ്ദാണ്. മദ്ദിന്റെ ഹർഫിന് ശേഷം സ്ഥിരപ്പെട്ട സുക്കൂൻ വന്നു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ളത് നീട്ടലും നീട്ടാതിരിക്കലും അനുവദനീയമാണ്. അപ്പൊ മദ് മുത്തസിലും ലാസിമും നമ്മൾ ഖുർആൻ ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ നമ്മളിപ്പോ പറഞ്ഞ ഈ ലീനും മദ് ആരിദ് എന്ന് പറയുമ്പോൾ വഖഫിലാ വരുന്നത്. എന്താണ് വഖഫ് എന്ന് പറഞ്ഞാൽ?
വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിർത്തുക എന്നാണ്. ശ്വാസം വിട്ടു നിർത്തണം, അതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ശ്വാസം വിടാതെ നിർത്തുന്നതിന് മറ്റൊരു പേരാണ് സക്ത എന്ന് പറയുന്നത്. അത് ഞാൻ പറഞ്ഞു തരാം. ശ്വാസം വിട്ടു നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അപ്പോ ഖുർആനിൽ വഖഫ് ചെയ്യുന്നത് സാധാരണ നമ്മൾ ആയത്തുകൾ തീരുമ്പോഴാണ്. എന്ത് തീരുമ്പോഴാണ്? ആയത്തുകൾ തീരുമ്പോഴാണ്. ഖുർആനിൽ എത്ര ആയത്തുണ്ട്? ഖുർആനിൽ എത്ര ആയത്തുണ്ട്? പെട്ടു. നമ്മൾ ഓതുന്ന നമ്മുടെ കിതാബായ നമ്മുടെ ഗ്രന്ഥമായ ഖുർആനിൽ എത്ര ആയത്തുണ്ട് എന്നാണ് ചോദിച്ചത്. കേൾക്കുന്നില്ല. 6000 മാത്രമേ കേൾക്കുന്നുള്ളൂ. 6666. ലോകത്തുള്ള ഒരു ഖുർആൻ നോക്കിയാൽ നമ്മൾ 6666 ആയത്ത് കിട്ടൂല. കേട്ടോ, പൊളിഞ്ഞു, മൊത്തം പൊളിഞ്ഞു. എത്ര ആയത്തുണ്ട്? 6200. നമ്മൾ ഓതുന്ന ഖുർആനിലെ ആയത്ത് നമുക്കറിയില്ല. അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ തയ്യാറായിട്ടുമില്ല. നമ്മൾ വലിയ ഖുർആന്റെ ആളുകളാന്നൊക്കെ പറയുമെങ്കിലും എത്ര ആയത്തുണ്ട് ഖുർആനിൽ? 6666 ആയത്ത് ഇന്ന് ലോകത്തുള്ള ഒറ്റ ഖുർആൻ നോക്കിയാലും നമുക്ക് കിട്ടത്തില്ല. അത് ഷുവറാണ്. അപ്പൊ പിന്നെ എത്രയാണ് ഖുർആന്റെ ആയത്ത്? കേട്ടോ, എത്രയാ നമ്മൾ വർഷങ്ങളായി ഓതുന്ന ഖുർആനിലെ ആയത്ത് നമുക്കറിയില്ലേ? പിന്നെ നമ്മൾ പിന്നെ എന്താ ഖുർആൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്? അറിയില്ല. 6000-ൽ മുകളിലാണെന്ന് ഉറപ്പാണ്. ഇനി അതിന്റെ മുകളിൽ എത്രയാണെന്നാണ് അറിയുന്നത്. 666 എന്ന് പറയുമ്പോൾ അത് മറ്റ് ചില അക്കങ്ങളിലേക്കൊക്കെ സൂചിപ്പിക്കുന്ന ഒന്നാണെന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. ആന്റി ക്രൈസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ല. കേട്ടിട്ടില്ല. ക്രൈസ്റ്റിന് എതിരാണ് ആന്റി ക്രൈസ്റ്റ്. മലയാളത്തിൽ അന്ത്യക്രിസ്തു എന്ന് പറയും. അന്ത്യക്രിസ്തു എന്ന് പറഞ്ഞാൽ അവസാനത്തെ ക്രിസ്തു എന്നല്ല, ക്രിസ്ത്യന് എതിരായിട്ടുള്ള അതാണ് ആന്റി ക്രൈസ്റ്റ്. ബൈബിളിലൊക്കെ പറയുന്നുണ്ട് അതിന്റെ അക്കം സഹിതം 666 എന്ന്. ആന്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ആരാ? ക്രിസ്തുവിന് എതിരെ പ്രവർത്തിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ആരാ ഇന്ന് ലോകത്തുള്ളത്?
ജൂതന്മാരാണ്, ജ്യൂസുകളാണ് ക്രിസ്ത്യാനിറ്റിക്ക് എതിരാണ്. കാരണം ഈസാ നബി അലൈഹി സ്വലാം പിഴച്ചു പറ്റുമെന്ന് പറയുന്ന ഒരു സമൂഹമാണ് ജൂതന്മാരെന്ന് പറയുന്നത്. അവരാണ് ആന്റി ക്രൈസ്റ്റ്. പക്ഷെ ഇന്ന് നമ്മൾ ലോകരാജ്യങ്ങൾ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യൻ രാജ്യവും ജൂതരാജ്യവും ഒന്നുപോലെ പ്രവർത്തിക്കുകയാണ്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന നിലയിലാണ് അത് പ്രവർത്തിക്കുന്നത്. ഇന്ന് നമുക്കറിയാം ലോകത്തെ ഏറ്റവും വലിയ ശക്തമായ രാജ്യം ഏതാ? ഇസ്രായേലാണ്. അമേരിക്ക ലോക പോലീസ് എന്നറിയപ്പെടുന്നു. ഏറ്റവും ശക്തമായിട്ടുള്ളത് ഇസ്രായേലാണെങ്കിലും അത് അറിയപ്പെടുന്നില്ല. അവരുടെ ശക്തി എത്രയാണെന്ന് പുറത്ത് ഇതുവരെ വിട്ടിട്ടില്ല, അതാർക്കും അറിയുകയും വേണ്ട. പക്ഷെ ലോക പോലീസ് എന്നറിയപ്പെടുന്ന അമേരിക്കയിൽ എത്ര ശതമാനം ജൂതന്മാരുണ്ട്? എത്രയാ? 5% ജൂതന്മാരുണ്ടെന്നാണ് നേരത്തെ കണക്കനുസരിച്ച് പറയുന്നത്. അവരാണ് ആ അമേരിക്കയെ നിയന്ത്രിക്കുന്നത്. അമേരിക്കയിൽ എത്ര ശതമാനം ജൂതന്മാരുള്ളൂ? 5% ജൂതന്മാരേ ഉള്ളൂ. പക്ഷെ അവരാണ് അമേരിക്ക സഹിതം ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത്. അവരാണ് ആന്റി ക്രൈസ്റ്റ്. അതിന്റെ നമ്പറായി പരിചയപ്പെടുത്തപ്പെടുന്ന ഒരു നമ്പറാണ് 666. അപ്പം അതും നമ്മുടെ ഈ ഖുർആന്റെ 6666 എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. അങ്ങനെയാണെങ്കിൽ 6666 ആയത്ത് നമ്മുടെ ഖുർആനിൽ കാണണ്ടേ?
343, 343, 343, 6000.
200 6343. അങ്ങനെ ഒരു കണക്ക് ഇതുവരെ ഒരു കിതാബിലും കണ്ടിട്ടില്ല. നമുക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഖുർആൻ, നമ്മൾ ഓതുന്ന ഖുർആൻ, നമ്മൾ ഹത്തമ് തീർക്കുന്ന ഖുർആൻ, അതിന്റെ ആയത്തെത്രയാണ് എന്ന് പോലും നമുക്കറിയില്ല എങ്കിൽ, അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ തയ്യാറാകുന്നില്ല എങ്കിൽ എന്താണ് ഖുർആനെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി നമ്മളൊന്ന് അവലോകനം ചെയ്യണം. ഇന്ന് ഖുർആനിനെതിരെ ഖുർആന്റെ ആയത്ത് പോലും മുസ്ലിമീങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിക വിരോധികൾ, ഫാസിസ്റ്റ് ശക്തികൾ, സയണിസ്റ്റുകൾ നമ്മെ കളിയാക്കുന്നുണ്ട്. നമ്മളിതൊന്നും അറിയുന്നില്ല. ഖുർആന്റെ ആയത്ത് പോലും കൃത്യമായി വ്യക്തമല്ല. പിന്നെ ഈ ഖുർആൻ എന്താണെന്ന് കളിയാക്കുന്ന സയണിസ്റ്റുകളുണ്ട്. നമ്മളത് പഠിക്കാനോ അതിനൊരു മറുപടിയായി നമ്മൾ ചിന്തിക്കാനോ ഒന്നും നമ്മൾ തയ്യാറാകുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് വരിക. നാളെ ഞാൻ ഖുർആനിന്റെ കൃത്യമായ ആയത്ത് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരുന്നതാണ്. എല്ലാവരും ഒന്ന് ഇൻഷാ അല്ലാഹ് അന്വേഷിച്ചിട്ട് വരിക, ഒന്ന് പഠിച്ചിട്ട് വരില്ലേ ഇൻഷാ അല്ലാഹ്. അതുപോലെ മദ്ദുകൾ നമ്മൾ പഠിപ്പിച്ച അസ്ലിയായ ഒരു മദ്ദും ഫറഇയായ 5 മദ്ദുകളും ഒന്നുകൂടി എല്ലാവരും ഇൻഷാ അല്ലാഹ് ഒന്ന് നോക്കിയിട്ട് വരിക. നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് അതിൻ്റെ ഒരു മദ്ദുകളുടെ ഒരു പരീക്ഷ ഇൻഷാ അല്ലാഹ് നടത്താം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ഖുർആൻ അതിനെ മനസ്സിലാക്കുന്ന, പഠിക്കുന്ന, അതിനെ സ്നേഹിക്കുന്ന, അതിനെ മനസ്സിലാക്കുന്ന നല്ല മുസ്ലിമീങ്ങളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു.